വ്യവസ്ഥിതിയെയും നിയമത്തെയും തെല്ലും പേടിക്കാതെ യഥേഷ്ടം വിലസാൻ സാഹചര്യം ഇങ്ങനെ ഒരുങ്ങുന്നതോടെ ഗുണ്ടകളുടെ പ്രിയ നാടായി കേരളം മാറുകയാണ്. വിഐപി ഡ്യൂട്ടിക്കും എസ്കോർട്ടിനുമിടയിൽ ഗുണ്ടകൾക്ക് പിന്നാലെ നടക്കാൻ പോലീസുകാർക്ക് സമയമില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഓരോ ജില്ലയിലും ഗുണ്ടകളെ നിരീക്ഷിക്കുകയും അമർച്ച ചെയ്യുകയും ചെയ്യുന്നതിന് സ്ഥിരമായ പ്രത്യേക സംഘം ഊർജിതമായി പ്രവർത്തിച്ചാലേ ഗുണ്ടകൾ പത്തിമടക്കൂ. പോലീസ് അനങ്ങാത്തത് എന്തുകൊണ്ടാണ്? അതാണ് നമ്മൾ ഇനി പരിശോധിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്ഥലം മാറി വന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് മിക്കയിടങ്ങളിലും ഇപ്പോൾ സേവനത്തിനുള്ളത് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പോലീസ് സ്റ്റേഷനുകളുടെ ചുമതലയുള്ള ഭൂരിപക്ഷം ഓഫീസർമാരും ഇങ്ങനെ വന്നവരാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്നാലുടൻ പഴയ സ്ഥലങ്ങളിലേക്ക് തന്നെ മടങ്ങാൻ സാധ്യതയേറെയാണ്. അതിനാൽ ഗുണ്ടകളെ പിടികൂടാൻ ഇവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. മാത്രമല്ല, 3 മാസത്തിലൊരിക്കൽ ജില്ലാ പോലീസ് മേധാവിമാർ DGPയുടെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ചേരുന്ന ക്രൈം കോൺഫറൻസ്, ആ ക്രൈം കോൺഫറൻസ് കഴിഞ്ഞ 2 തവണയായി ചേർന്നിട്ടില്ല. ഇനി താഴെ തട്ട് മുതൽ ഓഫീസർമാർ വരെയുള്ള പോലീസ് സേനാംഗങ്ങൾ റിസ്ക് എടുക്കാതെ ജോലി ചെയ്യുന്നു എന്ന് ആഭ്യന്തര വകുപ്പിന്റെ ആഭ്യന്തര റിപ്പോർട്ട് തന്നെ മുന്നിലുണ്ട്. റിസ്ക് എടുക്കാൻ ആരും തയ്യാറല്ല. ലഹരി സംഘങ്ങൾ ആക്രമിക്കാൻ ഒരുങ്ങുന്നു എന്ന വിവരം കിട്ടിയാൽ പോലും ഇടപെടാതെ ഇടനിലക്കാർ വഴി സമവായത്തിന് ശ്രമിച്ച സംഭവങ്ങൾ ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സമവായവും പ്രശ്നമാണ്. കാപ്പ ലിസ്റ്റിൽപ്പെടുത്താൻ പോലീസ് നൽകുന്ന പട്ടികയിൽ 4 മാസമായി കളക്ടർമാർ നടപടിയെടുക്കുന്നില്ല എന്ന് ജില്ലാ പോലീസ് ഓഫീസർമാർ പറയുന്നു. കളക്ടർക്കുള്ള അപേക്ഷയിൽ മനഃപൂർവ്വം തെറ്റുകൾ വരുത്തി ഗുണ്ടകളെ രക്ഷിക്കാനുള്ള സംവിധാനം പോലീസിൽ ശക്തമാണ് എന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. പിൻവാതിലിലൂടെയുള്ള പരിഹാരം. ഗുണ്ടകൾ തുടർച്ചയായി ക്രിമിനൽ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടവർ, കാപ്പ ചുമത്തി നാടുകടത്തിയവരെ നിരീക്ഷിച്ച് കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സ്ഥലം, സന്ദർഭം എന്നിവ കണ്ടെത്തി ആ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് കുറ്റകൃത്യം കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനായിട്ടാണ് പോലീസ് ഈ ക്രൈം മാപ്പിംഗ് എന്ന് പറയുന്ന പദ്ധതി നടപ്പാക്കിയത്. പക്ഷേ ഈ പദ്ധതി പാളിയത് ഉന്നത തലത്തിൽ നിന്നുള്ള സമ്മർദ്ദത്തെ തുടർന്നെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഇതാണ് നമ്മുടെ മുന്നിലുള്ള സാഹചര്യം.